രക്ഷിതാക്കൾ ചെയ്യുന്ന പല മിസ്റ്റേക്സും കുട്ടികളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കും എന്നത് സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കളുടെ ഇടയിൽ നിന്നും പല കാര്യങ്ങളും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ രക്ഷിതാക്കൾ ചെയ്യുന്ന പല തെറ്റുകളും കുട്ടികളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കും. എന്തൊക്കെയാണ് അവ എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തേതാണ് പങ്കാളിയെക്കുറിച്ച് മോശമായി സംസാരിക്കുക എന്നുള്ളത്. പങ്കാളിയെക്കുറിച്ച് മോശമായി സംസാരിക്കുക. ഉദാഹരണമായി, നിന്റെ അച്ഛൻ ഒരിക്കലും ഞാൻ പറയുന്നത് ശ്രദ്ധിക്കില്ല, അല്ലെങ്കിൽ നിന്റെ അമ്മ ഭയങ്കര സെൽഫിഷ് ആണ്, ഇങ്ങനെ പറയുക. ഇത് കേൾക്കുന്ന കുട്ടി കുടുംബത്തിന്റെ സ്ഥിരതയെ ഭയപ്പെടുകയും മാതാപിതാക്കളെക്കുറിച്ച് നെഗറ്റീവ് അഭിപ്രായം രൂപപ്പെടുത്തുകയും ചെയ്യും. അത്തരം സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അത്തരം സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അവർ വികസിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സംസാരം അവരെ കേൾക്കെ സംസാരിക്കാതിരിക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് അധികം ആളുകളുടെ ഇടയിലും ഉണ്ടാകുന്ന ഒരു സംസാരം തന്നെയാണ്. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത്? പങ്കാളിയെക്കുറിച്ച് മോശമായി സംസാരിക്കാതിരിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? കോൺഫ്ലിക്ട്സിനിടയിൽ, അതായത് തർക്കത്തിനിടയിൽ, സംഘർഷത്തിനിടയിൽ കുട്ടികളെ മീഡിയേറ്റർ ആക്കുക എന്നുള്ള ഒരു കാര്യം. ഇത് പലർക്കും ഉണ്ടാകുന്ന പലർക്കുമിടയിൽ ഉണ്ടാകുന്ന ഒരു കുടുംബജീവിതത്തിൽ പലർക്കുമിടയിൽ ഉണ്ടാകുന്ന ഒരു വിഷയമാണിത്. സംഘർഷത്തിനിടയിൽ, പേരൻസിൻ്റെ സംഘ സംഘർഷത്തിനിടയിൽ കുട്ടികളെ മീഡിയേറ്റർ ആക്കുക എന്നുള്ളത്. ഉദാഹരണമായി, അച്ഛനോട് പോയി ചോദിക്ക്, ഇതെന്താ ഇങ്ങനെ ചെയ്തത് എന്ന് അച്ഛനോട് പോയി ചോദിക്ക്, അല്ലെങ്കിൽ അമ്മയോട് കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരിക്കാൻ പറ. ഇങ്ങനെ മാതാപിതാക്കളുടെ വഴക്ക് കണ്ട് ഇതിനകം ഒരു വളരെയേറെ വേറൊരു രീതിയിൽ വളരുന്ന ഒരു കുട്ടി ഇപ്പോൾ സ്വന്തം സന്ദേശം കൈമാറാൻ മറ്റേ രക്ഷിതാവിൻ്റെ അടുത്തേക്ക് നടക്കുന്നു. പ്രശ്നം പരിഹരിക്കാൻ ഭാരമുണ്ടെന്ന് തോന്നിയാൽ ഈ നിമിഷത്തിൽ നിന്ന് ഒരു കുട്ടിയെ സംരക്ഷിക്കണം. അതായത് ഇങ്ങനെ കണ്ടു വളരുമ്പോൾ കുട്ടിക്ക് എന്ത് പ്രശ്നം വന്നാലും മറ്റൊരാളെ ആകർഷിക്കാൻ കഴിയാതെ വരും. ഇങ്ങനെ എന്താ പറയുക, കുട്ടിക്ക് ഒന്നിനും കഴിയാത്ത ഒരു രീതിയിൽ കുട്ടി കുട്ടി വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സംഘർഷത്തിനിടയിൽ കുട്ടിയെ മീഡിയേറ്റർ ആക്കാതിരിക്കുക. അത് കുട്ടിയുടെ ജീവിതത്തെ വളരെയേറെ ബാധിക്കും. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? Telling to spy on other parents. എന്താണ്? അതായത് ചാരപ്പണി എന്നൊക്കെ പറയില്ലേ? അതായത് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ അച്ഛൻ്റെ കൂടെ പോയി അവർ സംസാരിക്കുന്നത് ശ്രദ്ധിക്ക്. ഏ അച്ഛൻ്റെ കൂടെ പോയി അവരെന്താ സംസാരിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചു നോക്കിയ കുട്ടിയോട് പറയാണ്. എന്നിട്ട് അത് എന്നോട് വന്ന് പറയൂ. ഇത് നമ്മുടെ കുട്ടിയുടെ ഇന്നസെൻസിനെ കൊള്ളയടിക്കുന്നത് പോലെയാണ് ഇത്. അതുകൊണ്ട് ഇത് ചെയ്യുമ്പോൾ അവർ മുതിർന്നവരുടെ സംഭാഷണത്തിൽ ഏർപ്പെടും. അവർ ഇത് ചെയ്യുന്നത് സ്നേഹം കൊണ്ടായിരിക്കാം, പക്ഷേ അത് തലച്ചോറിനെ മോശമായി ബാധിക്കും. ഇത് ഭാവിയിൽ അവർക്ക് വലിയ പ്രശ്നമുണ്ടാക്കും.
മാത്രമല്ല, ഈ ഒരു ശീലം അവരിൽ നിന്നും മാറ്റിയെടുക്കാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കലും കുട്ടികളെ കൊണ്ട് അങ്ങനെയൊന്നും ചെയ്യിക്കാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? കുട്ടിയോട് അച്ഛൻ അറിയാതെ അല്ലെങ്കിൽ അമ്മ അറിയാതെ ഒരു സീക്രട്ട് സൂക്ഷിക്കാൻ പറയുന്നത്. അതായത് അമ്മ അങ്ങനെ ചെയ്തത് അച്ഛനോട് പറയരുത് കേട്ടോ. അമ്മമാർ പറയുകയാണ്, ഏ അമ്മ ഇങ്ങനെ ചെയ്തത് അച്ഛനോട് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ, ഏ അല്ലെങ്കിൽ അച്ഛൻ പറയാണ്, ഏ ഞാൻ ചെയ്തത് നീ അമ്മയോട് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ, ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ എന്ന്. ഇത് അവരിൽ കൂടുതൽ കൺഫ്യൂഷൻസും അതുപോലെ തന്നെ ഒരു ഗിൽറ്റി ഫീലും ഉണ്ടാക്കും. മാത്രമല്ല, പിന്നീട് അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെങ്കിൽ ഇത് അവർ നമ്മിൽ നിന്ന് ഹൈഡ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. അവർ നമ്മളോ നമ്മിൽ നിന്നും മറച്ചു വെക്കും. ഇത് പറയാൻ പറ്റും. അതായത് അമ്മയുടെയും അച്ഛയുടെയും ഇങ്ങനെ മറച്ചു വെക്കണം കേട്ടോ, അച്ഛനോട് പറയരുത് കേട്ടോ, അല്ലെങ്കിൽ അമ്മയോട് പറയരുത് പറയരുത് കേട്ടോ എന്ന് ഈ കുട്ടിയെ പറഞ്ഞ് വളർത്തുമ്പോൾ എന്തായി, കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അത് പാരൻസിനോട് പറയാൻ മടിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. ആ ഇത് അവരിൽ നിന്നും മറച്ചു വെക്കാം. അങ്ങനെ ഒരിക്കലും കുട്ടികളെ വളർത്താൻ പാടില്ല. കുട്ടികളോട് അങ്ങനെ ചെയ്യിക്കാനും പാടില്ല. മാത്രമല്ല, കുട്ടികളോട് എല്ലാം തുറന്ന് നമ്മോട് നമ്മുടെ നമ്മോട് എല്ലാം തുറന്ന് പറയുന്ന രീതിയിൽ മക്കളെ വളർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിലും ഇതിൽ ഏതെങ്കിലും ഒരു തെറ്റ് നിങ്ങൾ തുടരുന്നുണ്ടെങ്കിൽ എല്ലാം നിർത്തുക. നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി വളർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നല്ല ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ നല്ല ഒരു സപ്പോർട്ട് വേണം. അതിന് അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇനി നല്ല ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.